ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സീസൺ അവസാനത്തിലേക്ക് അടുക്കുകയാണ് എന്ന് പറയാം. കാരണം ഒഫീഷ്യലി തന്നെ Chennai Super Kings Indian Premier ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എഡിഷനിൽ നിന്നും നോക്ക്ഡ് ഔട്ട് ആയിട്ടുണ്ട്. പക്ഷേ അവസാനം അവർക്ക് വേണ്ടി അത്യാവശ്യം മിന്നിത്തിളങ്ങുന്ന പ്രകടനങ്ങൾ ആയുഷ് മാത്രേ എന്ന മുംബൈയിൽ നിന്നുള്ള പതിനേഴ് വയസ്സുകാരൻ കാഴ്ചവെച്ച് അവരുടെ ഭാവി സുരക്ഷിതമാണ് എന്ന് തെളിയിക്കുന്നുണ്ട്. ഇന്നലെ മത്സരത്തിന് ശേഷം നടന്ന പോസ്റ്റ് മാച്ച് ടോക്കിൽ മഹേന്ദ്ര സിംഗ് ധോണി അത് പറയുകയും ചെയ്തു. മാത്രയുടെ കാര്യവും പിന്നീട് ബേബി ഫേസ്ഡ് സാം കറന്റെ കാര്യവും ബേബി എ ബി ഡി ബ്രവിസിന്റെ കാര്യവും എല്ലാം ധോണി എടുത്ത് പറയുന്നുണ്ട്. കാരണം ചെന്നൈ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഫ്യൂച്ചർ സുരക്ഷിതമാണ് എങ്കിൽ പോലും ഈ സീസണിൽ അവർ സ്വന്തമാക്കിയ നാണക്കേടിന്റെ റെക്കോർഡുകളുടെ ആ, ഒരു അപമാന ഭാരം അവരെ അത്ര വേഗത്തിൽ മാറ്റി നിർത്തില്ല എന്നുറപ്പാണ്. കാരണം ഇത്തവണ ഈ ഒരു സീസണിൽ ഇതുവരെ ചെന്നൈ സൂപ്പർ കിങ്സ് സ്വന്തമാക്കിയ നാണക്കേടുകൾ നോക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഒരു സീസണിൽ നിന്നും ആദ്യമായി നോക്കൗട്ട് ആവുന്ന ടീം എന്ന് തന്നെയാണ്. പിന്നെ തുടർച്ചയായിട്ട് അഞ്ച് മത്സരങ്ങൾ ഹോം ഗ്രൗണ്ടിൽ പരാജയപ്പെടുന്ന ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ഒരേ ഒരു ടീം എന്ന അപമാനവും ചെന്നൈ സൂപ്പർ കിങ്സിന് തന്നെയാണ്. പിന്നീട് പത്ത് മത്സരങ്ങൾ കളിച്ചിട്ട് കേവലം ഒരു ജയം മാത്രം സ്വന്തമാക്കിയ ടീം എന്ന നാണക്കേടിന്റെ അപഖ്യാതിയും ചെന്നൈ സൂപ്പർ കിങ്സിനുണ്ട്. പിന്നീട് അവരാദ്യമായിട്ട് ഇത്തവണ സൺറൈസേഴ്സ് ഹൈദരാബാദിനോട് തങ്ങളുടെ ഹോം ഗ്രൗണ്ടിൽ പരാജയപ്പെട്ടു. പിന്നെ തുടർച്ചയായിട്ട് അഞ്ച് മത്സരങ്ങൾ പരാജയപ്പെടുന്ന I P എല്ലിലെ ആദ്യ ടീം എന്ന നാണക്കേടിന്റെ മറ്റൊരു റെക്കോർഡ്. ഡേ ഹോം ഗ്രൗണ്ടിലെ റെക്കോർഡ് കൂടാതെയാണ് തുടർച്ചയായിട്ട് അഞ്ച് മത്സരങ്ങൾ പരാജയപ്പെടുന്ന ടീം എന്ന റെക്കോർഡ്. പിന്നീട് ഡൽഹി ക്യാപിറ്റൽസിനോട് പതിനേഴ് വർഷത്തിന് ശേഷം സ്വന്തം ഗ്രൗണ്ടിൽ അവർ പരാജയപ്പെടുന്നുണ്ട്. പതിനേഴ് വർഷത്തിന് ശേഷം ആർ സി ബിയോടും സ്വന്തം ഗ്രൗണ്ടിൽ അവർ പരാജയപ്പെടുന്നുണ്ട്. പിന്നെ ഇതിനെല്ലാം കാരണം അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള ഋതുരാജിന്റെ ഇഞ്ചുറി ആണെന്നൊക്കെ വേണമെങ്കിൽ പറയാം. പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം ആർ സി ബിയോട് ഹോം ഗ്രൗണ്ടിൽ പരാജയപ്പെടുന്നു. പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം ഡൽഹിയോട് ഹോം ഗ്രൗണ്ടിൽ പരാജയപ്പെടുന്നു. തുടർച്ചയായിട്ട് അഞ്ച് മത്സരങ്ങൾ പരാജയപ്പെടുന്ന ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ആദ്യത്തെ ടീമെന്ന അപമാനത്തിന്റെ ഏറ്റവും വലിയ നാണക്കേട് അവർ നെറ്റിയിൽ ചാർത്തുന്നു. പിന്നീട് ഹൈദരാബാദിനോട് ആദ്യമായിട്ട് സ്വന്തം തട്ടകത്തിൽ പരാജയപ്പെടുന്നു. പിന്നീട് പത്ത് മത്സരങ്ങൾ കളിച്ചിട്ടും കേവലം ഒരു വിജയം മാത്രമേ സ്വന്തമാക്കുവാനുള്ളൂ എന്ന് പറയേണ്ടി വരുന്ന ഒരു അപമാനം. പിന്നീട് അഞ്ച് ഹോം മത്സരങ്ങൾ തുടർച്ചയായിട്ട് പരാജയപ്പെടുന്ന ആദ്യത്തെ ടീം ഈ സീസൺ.